ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി എത്ര ഏജാന്ന് നിങ്ങൾ നോക്കണ്ട, നല്ല തിക്കായിട്ട് തന്നെ വരും. നല്ല ലോങ് ആയിട്ടുള്ള മുടി, നല്ല തഴച്ച് വളരുന്ന മുടി, ഇതെല്ലാവരുടെയും സ്വപ്നമാണ്. ഇതെന്തായാലും നിങ്ങൾക്ക് ഒരു 1 മന്ത് തൊട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. മുടി 40 വയസ്സ് കഴിഞ്ഞാലും 50 വയസ്സായാലും നമ്മുടെ മുടി നല്ല ഇടതൂർന്ന് കട്ടിയായിട്ട് തന്നെ വളരും കേട്ടോ. എത്ര ഏജല്ല നമുക്ക് പ്രധാനം, നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മുടി. ഇപ്പം എൻ്റെ മുടി ഞാൻ ഒരു 2 മാസം 3 മാസം കൂടുമ്പോൾ വെട്ടണതാണ്. മുടി ഇപ്പോഴും നല്ല, എൻ്റെ ഏജൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര പ്രായത്തിലും എനിക്ക് ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള മുടി കിട്ടാനായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഡെയിലി ചെയ്യുന്നതും മാസത്തിലൊരു വട്ടം ചെയ്യുന്നതും ആയിട്ട് നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഫുഡായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറയാം. നിങ്ങൾ അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ മുടി കൊഴിച്ചിലും മാറും, നല്ല ഉള്ളോടുകൂടി മുടി വളരും കേട്ടോ. മുടി നല്ല ലെങ്ത്ത് വരാനും ഉള്ളു വരാനൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ഫുള്ളായിട്ടും കാണാം, സപ്പോർട്ട് തരാം. എൻ്റെ മുടി വളർച്ചയിൽ ഞാൻ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു 45 വയസ്സൊക്കെ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മുടി ഇപ്പോഴും നിലനിൽക്കുന്നത് എങ്ങനെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് സിമ്പിളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകമായിട്ട് ഞാനൊരു എന്തെങ്കിലും ഹെയർ സ്പാ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണില്ല. പിന്നെ പാരമ്പര്യമാണ്, അതുകൊണ്ടായിരിക്കും എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിലെല്ലാവർക്കും നല്ലോണം മുടി വേണമല്ലോ. നമ്മൾക്ക് പാരമ്പര്യം കുറച്ച് വേണം, പക്ഷേ നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും മുടി കേട്ടോ. നല്ല പോലെ ശ്രദ്ധിച്ച് നമ്മൾ മുടി നോക്കണം. എന്നാൽ പിന്നെ ഒരുപാട് പൈസ ചിലവാക്കുമോ ഒരുപാട് ഇതന്നെ നോക്കി ഇങ്ങനെ ഇരിക്കൊന്നും വേണ്ട. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുടി ഉള്ളത് പോവാതിരിക്കും ചെയ്യും, ഉള്ള മുടി നമുക്ക് നിലനിൽക്കും ചെയ്യും. കൂടുതൽ വരാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് തരുന്നത്. എങ്ങനെയാ വെച്ചാൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമ്മളെന്നും ഡെയിലി കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ തൊട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് ഒന്നും മുടങ്ങിയോണ്ട് പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ എന്നും ചെയ്യണമെന്നില്ല, ചെയ്താൽ നല്ലതാണ്. പിന്നെ മുടി വേണം എന്നുള്ളവരും മുടി കൊഴിച്ചിലുള്ളവരൊക്കെ പ്രത്യേകം ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ഫസ്റ്റ് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഇങ്ങനെ നല്ലപോലെ കാലത്ത് എഴുന്നേറ്റ ഇങ്ങനെ മസാജ് ചെയ്ത്, ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ മാന്തൊന്നല്ല, നമ്മുടെ ഈ കൈവിരലിൻ്റെ ഈ തുമ്പില്ലേ, ഈ തുമ്പും ഈ ഒരു തലയോട്ടി തമ്മിൽ നല്ല ടച്ച് വേണം. ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു കുറച്ച് അമർത്തുക, ഒരുപാട് അങ്ങോട്ട് ഇങ്ങനെ അമർത്തി ചെയ്യരുത്. അത് നമ്മുടെ തലയോട്ടിയിൽ ഒരുപാട് ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകൾക്കൊക്കെ ഉണർച്ച തട്ടിയിട്ട് നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ അന്നത്തെ ദിവസം മുഴുവനും നമുക്ക് നല്ലൊരു ഒരു ഒരു എന്താ പറയുക, ഒരു തെളിച്ചുണ്ടായിരിക്കും. അതായത് തൂങ്ങിയ പോലെ ഇരിക്കില്ല. നമ്മൾ വ്യായാമം ചെയ്ത ദിവസം പ്രത്യേക ഉഷാറുണ്ടാവും നമുക്ക്. അതുപോലെ തന്നെയാണ് നമ്മുടെ തലയോട്ടിയിൽ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ തലയോട്ടിയിലുള്ള ഞരമ്പുകൾക്കൊക്കെ നല്ല ഉണർച്ച ഉണ്ടാവും. അന്നത്തെ ദിവസം മുഴുവനും ആ ഒരു മുടി വളർച്ചയ്ക്കുള്ള ഒരു പകുതി കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അതിങ്ങനെ അതിൻ്റെ ശക്തി കൂടുക ചെയ്യുക. ഞരമ്പുകളുടെ രക്തപ്രവാഹമൊക്കെ കറക്റ്റായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ച കൂടി വരും. അപ്പം ഇത് നമ്മൾ എന്നും കാലത്ത് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ രാത്രി കിടക്കണ നേരത്തും ചെയ്യണം. രാത്രി കിടക്കുന്ന നേരത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ഒരു കുറച്ച് അലോവേര ജെല്ലെടുക്കുക കേട്ടോ. കുറച്ച് അലോവേര ജെല്ലെടുത്തിട്ട് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്. അത് കുറച്ച് മതി. അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഇത് രണ്ടും അല്ലാച്ചെങ്കിൽ നമ്മുടെ വിറ്റമിൻ ഇയുടെ ഓയിലില്ലേ, അത് കുറച്ച് 2 തുള്ളി മതി. ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒന്ന് കാട്ടും. ഇത്രേ വേണ്ടോ, രണ്ടാമതും മൂന്നാമതൊന്നും എടുക്കരുത്. എന്നിട്ട് തലയോട്ടിയിൽ ഇതിങ്ങനെ വൈകുന്നേരത്തെ മസാജിങ്ങിൽ നമ്മൾ ഈ തലയോട്ടിയിൽ ഈ ഒരു കൂട്ടെടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട്, അതായത് കുറേ തവണ എടുക്കരുത്, കയ്യിലിങ്ങനെ ആകപ്പാടെ അങ്ങനെ ചെയ്യുക. എന്നിട്ട് തലയോട്ടിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ തലയോട്ടി ഒരുപാട് ഓയിലൊന്നും ആവില്ല, കാരണം നമ്മൾ അന്ന് ദിവസം കിടന്നുറങ്ങി പിറ്റേ ദിവസം കുളിക്കുമ്പോൾ അത് പോകും. ഇത് ഡെയിലി ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ നല്ലപോലെ നിൽക്കും ചെയ്യും, മുടി നീളം വരും നന്നായിട്ട്. അപ്പോൾ ഇതൊരു ടെക്നിക്കാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇത് ഞാൻ കറക്റ്റായിട്ട് ചെയ്തു പോവും. ആഴ്ചയിൽ ഡെയിലി ചെയ്യും. ചില ദിവസം ഞാൻ വേണ്ടാന്ന് വിചാരിക്കും. തലവേദനയ്ക്കുള്ള ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഒഴിവാക്കും. ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, പിന്നെ ഞാൻ ചെയ്യുന്നതാണ് ഈ റോസ്മേരിയുടെ ഇതില്ലേ ഇതളുകൾ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ പലരും പറയുമ്പോൾ ഞാൻ അത്ര കാര്യമൊക്കെ എടുക്കാറില്ല, പക്ഷെ ഞാനതൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചെടുക്കുക, ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അത് ഒന്ന് വറ്റിക്കോട്ടെ. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കുക. ഈ വെള്ളം ഒരു സ്പ്രേയറിലാക്കുക കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം മുടി കൊഴിയുന്നൊരു ടൈം ഉണ്ടായിരുന്നു എനിക്ക്. കുറച്ചിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഊരി പോണത് എനിക്ക് ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ചെയ്യാൻ മടിയായിട്ട് അവിടെ വെച്ചേക്കായിരുന്നു. അപ്പം അതെടുത്തിട്ട് ഞാൻ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അത് ഒരു വട്ടമല്ല കേട്ടോ, ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം വെച്ചിട്ട് ഒരു 10-15 ദിവസം അടുപ്പിച്ച് ചെയ്തപ്പോൾ മുടി കൊഴിച്ചിൽ നല്ലപോലെ നിന്നു. മുടി കൊഴിച്ചിൽ മാറാനും പുതിയ മുടി വളരാനും ഇത് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പരസ്യം എന്നല്ല, അതിൻ്റെ പേര് പോലും ഞാൻ അതിൻ്റെ പേരേ അറിയുള്ളൂ, അതല്ലാണ്ട് ഇതിൻ്റെ കമ്പനിയൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ വാങ്ങണം നിർബന്ധമല്ല, ഇത് ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടി. പക്ഷെ അത് ജസ്റ്റ് എന്നൊന്നും ചെയ്യണില്ല, വല്ലപ്പോഴൊക്കെ ഇപ്പം ചെയ്യണുള്ളൂ. പക്ഷെ അത് നല്ലതാണ്, നിങ്ങൾക്ക് ഇപ്പോൾ മുടി കൊഴിച്ചിലുണ്ട് വെച്ചെങ്കിൽ നല്ലതാണ്. പിന്നെ രണ്ടാമത് ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഉലുവയുടെ വെള്ളം ഇടയ്ക്ക് തലയിൽ കുറച്ച് ഉലുവ തലേദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം ആ വെള്ളം എടുത്തിട്ട് കുളിക്കുന്നതിനേക്കാൾ അരമണിക്കൂർ മുൻപ് തലയോട്ടിയിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പോഴും ഞാനത് ചെയ്തു പോരുന്നുണ്ട്. അതും നല്ലതാണ്, കാരണം മുടി വളരാനും നല്ലതാണ്, മുടി കൊഴിയാതിരിക്കാനും നല്ലതാണ്. കാരണം ഏജ് ആവുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സെല്ലുകളൊക്കെ ഊർജ്ജം കുറഞ്ഞു വരും. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിനൊരു ശക്തി കിട്ടുക. അപ്പം അത് ഞാൻ ചെയ്യാറുണ്ട്. അത് നമ്മുടെ മുടി വളർച്ചയുടെ ഒരു ഭാഗമാണ്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒന്നുള്ളത്, കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഇതാണ്. ഇതല്ല, ഈ ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു 1.5 മാസമായിട്ട് ഇത്രയായി. പക്ഷെ ഞാൻ മാത്രമല്ല മോനും കഴിക്കും. ഇതിലെന്തൊക്കെയാന്ന് വെച്ചാൽ കൈ കൊണ്ട് എടുത്ത് കാണിച്ചു തരാം. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അതെ, ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ മുടിക്കും സ്കിന്നിനും ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള സാധനങ്ങളാണ്. ഒന്ന് ബദാം പരിപ്പ്. ബദാം പരിപ്പ് നമ്മൾ ഇതൊരുപാട് കാശാവില്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ. നമ്മുടെ മുടിക്ക് നമ്മൾ കണ്ണി കണ്ടതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതൊക്കെ നല്ലതാണ്. ബദാം പരിപ്പാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ 100 ഗ്രാം ബദാം പരിപ്പ് എടുക്കുക, 100 ഗ്രാം അണ്ടിപ്പരിപ്പ് എടുക്കുക. അതാണ് ഏറ്റവും വില കൂടുതലുള്ളത്. ഇത് രണ്ടും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കാനേ പാടുള്ളൂ. എന്നിട്ട് നമ്മളൊരു പാത്രം, ഈ പാത്രത്തിലേക്ക് ചൂടാറുമ്പോൾ ഈ പാത്രത്തിലേക്ക് ഇടുക. അതുപോലെ തന്നെ മത്തൻ്റെ വിത്ത് വാങ്ങാൻ കിട്ടും. നമ്മൾ ഉപയോഗിക്കുന്ന മത്തനല്ല, വേറൊരു മത്തൻ്റെ വിത്താണ് പച്ച കളറായിട്ട്. അത് ഇതിലുണ്ട്. ഇതാണ് പച്ച കളറുള്ള മത്തൻ വിത്ത്. അതും ഒന്ന് ചൂടാന്ന് വെച്ചാൽ കടിക്കുമ്പോൾ അങ്ങനെ ചൗ ചൗന്നിനെ ഇരിക്കേണ്ട ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലപോലെ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോകും. അതും ഇതുപോലെ ഒന്ന് ഒരു 150 ഗ്രാം മേടിച്ചിട്ട്, അതിനധികം വിലയൊന്നുമില്ല, മേടിച്ചിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലിടും. പിന്നെ എള്ള്, ഫ്ലാക്സ് സീഡ് എന്ന് കേട്ടിട്ടില്ലേ, ഒരു തരം ചണവിത്ത് എന്ന് പറയും അതിനെ. ഫ്ലാക്സ് സീഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഫ്ലാക്സ് സീഡും എള്ളും ഇതേപോലെ ഒരു 150 ഗ്രാം വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട്, അധികം ഫ്രൈ ചെയ്യില്ല, ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളത് ഇതിൽ പിന്നെ ചിയാ സീഡ്, അത് ചെറിയ അങ്ങനെ ഒരു തരം കസ്കസ് എന്നൊക്കെ പറയും, അതേപോലെയുള്ളൊരു വേറൊരു സാധനം ചിയാ സീഡ്. അതും ഒരു 150 ഗ്രാം എടുത്തിട്ട് ഒന്ന് അധികം വറുത്ത് കഴിഞ്ഞാൽ അതൊക്കെ പൊട്ടി ഇങ്ങനെ പോകും. അത് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ ഉള്ളത് എന്ന് വെച്ചാൽ കപ്പലണ്ടി. നമ്മൾ തൊലി കളഞ്ഞ കപ്പലണ്ടി ഇല്ലേ, അല്ലാണ്ട് പച്ച കപ്പലണ്ടി അല്ല, തൊലി കളഞ്ഞ കപ്പലണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തു. ഇതൊക്കെ കൂടിയിട്ട് ഒരു 7-8 തരം സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇതിൽ മിക്സ് ചെയ്ത് ഇതിൽ വെച്ചപ്പോൾ ഇതിൽ നിന്ന് ദിവസം 2 ടീസ്പൂൺ ഞാൻ കഴിക്കും. ഇത് എന്താ വെച്ചാൽ നമ്മുടെ ഇതിലുള്ള എല്ലാ, പിന്നെ അതിലൊരു കാര്യം കൂടി ഉണ്ട്, സൺഫ്ലവർ സീഡ്. അത് വാങ്ങാൻ കിട്ടിയിട്ട് അതും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു 100-ന് 30 രൂപയൊക്കെ ഉള്ളൂ. അത് 150 മേടിച്ച് അതും. അപ്പം എല്ലാം ഒരു 150 ഗ്രാം. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഇത്തിരി വില കൂടുതലാണ്, അത് 100 ഗ്രാം. എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് ദിവസം 2 ടീസ്പൂൺ ഞാൻ കഴിക്കും. അത് നമുക്കൊരു വിശപ്പിനുള്ളൊരു ഭക്ഷണമാവും ചെയ്തു. അതേപോലെ സ്കിന്നിനും മുടിക്കും ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറാനും അതേപോലെ തന്നെ മുടി നല്ല കട്ടിയായിട്ട് വളരാൻ, മുടിക്ക് നമ്മൾ നമുക്ക് ഏജ് ആവും തോറും മുടിക്കുള്ള ഒരു വൈറ്റമിൻസൊക്കെ നമ്മൾ എത്ര ഭക്ഷണങ്ങൾ കഴിച്ചാലും കിട്ടില്ല. ചെറുപ്പത്തിൽ കിട്ടുന്ന ആ ഒരു ഇത് നമ്മുടെ ശക്തി നമ്മുടെ ശരീരത്തിന് ഉണ്ടാവില്ല, ആ സ്കിന്നിന് ഉണ്ടാവില്ല, ഞരമ്പുകൾക്കും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് കിട്ടും. അപ്പോൾ മുടിയൊക്കെ നല്ല ശക്തമായിട്ട് തന്നെ ഇത് കഴിച്ചു തുടങ്ങി ഒരു മാസം കഴിയുമ്പോൾ, ഇന്ന് കഴിച്ച നാളേക്ക് മുടി വളരെയല്ല, ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ മുടിക്കൊക്കെ നല്ലൊരു പ്രത്യേക ഭംഗി വരും. പിന്നെ നല്ല ലോങ്ങായിട്ടും തിക്കായിട്ടും മുടി വളരും.
ഞാൻ സ്പീഡിൽ പറഞ്ഞു പോണത് ഇത്തിരി വലിയ വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ടാണ്. ഉപകാരം ഉണ്ടെന്ന് തോന്നുന്നവർ ഫുള്ളായിട്ട് കാണുക. കാരണം മുടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ടെക്നിക്ക് ചെയ്തുകൊണ്ടൊന്നും മുടി വളരില്ല. നമ്മൾ നല്ല ഇതുപോലുള്ള കെയറിങ് കൊടുക്കണം, ഉള്ളിലേക്കും കൊടുക്കണം പുറത്തേക്കും കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ മുടിയായാലും സ്കിന്നായാലും നല്ല ഭംഗിയായിട്ടിരിക്കുക. പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ മുടി വളരണമെന്ന് നല്ല ആഗ്രഹമുള്ളവർ ഈ ഷാമ്പു എടുത്തിട്ട് തലമുടി കഴുകാതിരിക്കുക. നമ്മൾ ഒരു ആഴ്ചയിൽ 2-3 വട്ടം ഷാമ്പു ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഷാമ്പു ഉപയോഗിക്കൽ നിർത്തിയിട്ട് അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ചെമ്പരത്തി, അത് നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു താളി ആയതുകൊണ്ടാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. ചെമ്പരത്തിയുടെ ഇലയും മുട്ടും പൂവും കൂടിയിട്ട് മിക്സിയിൽ അരച്ചിട്ട് അതിൽ വെള്ളം ചേർത്ത് പാകത്തിനാക്കിയിട്ട് നന്നായിട്ട് പാകത്തിന് ഒരു എണ്ണ ഒന്ന് ചൂടാക്കുക. നമ്മൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അതൊന്ന് ചൂടാക്കിയിട്ട് തലയോട്ടിയിലൊക്കെ നല്ല പോലെ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം അപ്ലൈ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം ചൂടുണ്ടാവണം നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ. എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ മുടിക്ക് നല്ലൊരു ടോണിക്കാണത്. അത് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചെമ്പരത്തി താളിയാണ് ഏറ്റവും നല്ല താളി. ആ താളി ഉപയോഗിച്ചിട്ട് തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴുകി കളഞ്ഞാൽ തലയോട്ടിയിൽ നമ്മൾ ഉപയോഗിച്ച എണ്ണയൊക്കെ പോയിണ്ടാവും. എന്നാൽ അത്യാവശ്യം കുറച്ചത് വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പം ശരിക്കും പറഞ്ഞാൽ അതിനുള്ളൊരു ടോണിക് തന്നെയാണ് അത്. ഞാൻ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷെ ആദ്യമൊക്കെ ഞാൻ ആഴ്ചയിൽ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പം മടിയായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യുള്ളൂ. നിങ്ങളും അതേപോലെ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ചെയ്യുക. എളുപ്പപ്പണിക്ക് ഷാമ്പു മാത്രം യൂസ് ചെയ്യുമ്പോൾ അപ്പോഴത്തെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. കുറേ കഴിഞ്ഞാൽ ഊരിപ്പോവും പൊട്ടിപ്പോവും ഒക്കെ ചെയ്യും. പിന്നെ മുടി പൊട്ടുന്നതിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കഴിക്കുന്നത് മുടി പൊട്ടിപ്പോകുന്നത് നല്ലപോലെ കുറയ്ക്കും. അപ്പോൾ അതൊക്കെ ഒരു ഇതാണ്. പിന്നെ വേറെ എന്താ വെച്ചാൽ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് മാറി മാറി ചെയ്യും. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളമല്ലേ, അതായത് അരി വെള്ളത്തിലിട്ടിട്ടുള്ള ആ ഒരു വെള്ളമാണ് റൈസ് വാട്ടർ എന്ന് പറയുക. ഞാനത് അങ്ങനെ മടിയാണ്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ അരി അടപ്പത്തിട്ട് തിളപ്പിച്ച ഹോട്ട് പോട്ടിലേക്ക് എടുത്ത് വെക്കും. ആ സമയത്ത് അത് വെച്ച് വെന്ത് വരുന്നേക്കാൾ മുൻപ് ആ വെള്ളം അതിൽ നിന്ന് കഞ്ഞിവെള്ളം കൂടെ എടുക്കും. അല്ലെങ്കിൽ അരി തിളച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ തനി കഞ്ഞിവെള്ളമായിട്ടുണ്ടാവില്ല, ആ വെള്ളം നമ്മൾ കുറച്ചെടുത്താൽ മതി. അതെടുത്തിട്ട് ചൂടാറുമ്പോൾ നമ്മുടെ തലയോട്ടിയിൽ കുളിക്കുന്നേക്കാൾ മുൻപ് ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് നേരം തലയോട്ടിയിൽ അവിടെ കിടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് കുളിക്കുമ്പോൾ അങ്ങോട്ട് പൊക്കോളും. പ്രത്യേക മണമൊന്നും ഉണ്ടാവില്ല. ഇനി വേണമെങ്കിൽ പിറ്റേ ദിവസം പുളിപ്പിച്ചിട്ട് തേക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കത് തണവ് കൂടിയിട്ട് തലവേദന വരുമെന്ന് ഭയങ്കര പേടിയാണ്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പുളിപ്പിച്ച് ചെയ്യാറില്ല. റൈസ് വാട്ടർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതല്ലാതെ നമ്മളിത് പുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടും. അപ്പം അത് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് മുടി നല്ല പോലെ വേറെടുത്തതിന് ശേഷം മുടി നല്ല പല്ലകലമുള്ള കോമ്പെടുത്തിട്ട് ഈ അടിയിൽ നിന്ന് ആദ്യം ചീകും, അത് കഴിഞ്ഞ് മുകളിൽ ചീകി നല്ല കറക്റ്റാക്കി നല്ലൊരു കെട്ട് പോലും ഇല്ലാണ്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം നമ്മൾ തലയോട്ടിലൊന്ന് പാകത്തിന് അമർത്തിയിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തലയോട്ടി നമ്മളൊന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം അത് ചെയ്യാൻ. ആദ്യം ഒന്ന് 5 മിനിറ്റ് മസാജ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മുടിയിലെ ജടയ്ക്കൊന്ന് കളയുക. അതിന് ശേഷം ഈ കോമ്പ് കൊണ്ട് വീണ്ടും ഒന്ന് ചീകി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇരട്ടി ഫലമാണ് കിട്ടുക. അത് ഡെയിലി ആ ചീപ്പ് കൊണ്ടും ഒന്ന് ചീകി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നിങ്ങളൊരു മാസം ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടുണ്ടായിരിക്കും. നമ്മുടെ മുടി എന്ന് കാണുമ്പോഴും ആ മുടി ഇപ്പം എന്നെയൊക്കെ കാണുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വല്ലപ്പോഴൊക്കെ കാണുന്നവരുണ്ട് വെച്ചെങ്കിൽ ആദ്യം എന്നെ കണ്ട എന്നെ പിടിച്ച് തിരിക്കുകയും ചെയ്യും, എൻ്റെ മുടി ഇപ്പോഴും ഉണ്ടാകും ചോദിച്ചിട്ട്. കാരണം ആ മുടി ഒരു ഭംഗി തന്നെയായിരുന്നു, അത് മുഴുവൻ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കണമെങ്കിൽ ഇവിടെ കോഴിവാല് പോലെ ആവേണ്ട ടൈമായി. അപ്പം അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് വെച്ചെങ്കിൽ അത് അത്രയും ശ്രദ്ധിച്ചിട്ടാണ്. ഞാനും ഇപ്പോൾ പലരെയും പഴയ എൻ്റെ കൂട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരെ മുടിയിലേക്ക് നോക്കും, ഇവരെന്താണ് ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് മുടിയൊക്കെ പോയില്ലോ, എന്നാൽ പിന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുടി പോവുക നമുക്ക് വലിയ വലിയ അസുഖങ്ങൾ വരുമ്പോഴാണ്. അല്ലാതെ മുടി പോകേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാണ്ടാണ്. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യം, അടുക്കള കാര്യം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ, അതേപോലെ തന്നെ നമ്മുടെ മുടിയും നമ്മുടെ സ്കിന്നും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കി നമുക്ക് വലിയ മാറ്റമൊന്നും വരില്ല. അല്ലാണ്ട് ഒക്കെ പാരമ്പര്യമല്ല കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് കാശ് കൊടുത്തിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരുപാട് വിറ്റാമിനുള്ള സാധനങ്ങൾ വാങ്ങി കഴിച്ചിട്ടൊന്നല്ല പലർക്കും ഇതൊക്കെ നിലനിൽക്കണത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കൈകളും നമ്മുടെ മനസ്സും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യം എന്തായാലും വിജയിക്കും. നമ്മുടെ മുടിയും നിലനിൽക്കും, നമ്മുടെ സ്കിന്നും വലിയ ചുളിവൊന്നുമില്ലാതെ നല്ല ക്ലിയറായിട്ട് നിലനിൽക്കണം വെച്ചെങ്കിൽ നമ്മുടെ കൈയും നമ്മുടെ മനസ്സാണ് വേണ്ടത്. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളൊരു ഉറച്ച തീരുമാനം അല്ലെങ്കിൽ ഒരു താല്പര്യം, നമുക്കൊരു ഇതിനൊരു താല്പര്യം വേണം. ഇതൊക്കെ ചെയ്ത് നല്ല വളർത്തിയെടുക്കണം. അല്ലാച്ചെങ്കിൽ ഏത് പ്രായത്തിലും ആ മുടിയുണ്ട് എന്ന് വെച്ചാൽ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ബാക്കിൽ നമുക്കൊരു മുടിയുണ്ട് വെച്ചെങ്കിൽ അതൊരു പ്രത്യേക ഭംഗിയാണ്. സാരി കൊടുക്കുമ്പോൾ മുടിയില്ല വെച്ചെങ്കിൽ ഒരു അഭംഗിയാണ്. അതില്ലാത്തവരെ ഞാൻ പറയല്ല, അതുണ്ടാവാൻ ഇനി നിങ്ങൾക്ക് പരിശ്രമിച്ചാൽ അത് വരും. എങ്ങനെയെങ്കിലും കുറച്ച് കോഴിവാല് കുറച്ച് മുടി എന്നല്ല, മുടി നന്നായി ശക്തമായിട്ട് തന്നെ നോക്കണം എന്നുള്ള ചിന്താഗതിയിൽ തന്നെ നോക്കുക. കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക, അപ്പോൾ നല്ല ഭംഗിയാവും. പിന്നെയും വളർത്താൻ നോക്കുക, പിന്നെയും വളർന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ട്രിം ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഇറക്കം വന്നതിന് ശേഷം കുറച്ച് കുറച്ച് അപ്പോൾ അങ്ങനെ അങ്ങനെയായിട്ട് മുടി വളരും. ഒരു മാസം കഴിഞ്ഞാൽ അല്ല ഒരു 60ഉം 40ഉം 50ഉം വയസ്സായാലും നിങ്ങളുടെ മുടി വലിയ കുറവില്ലാതെ തന്നെ നിലനിൽക്കും. പിന്നെ പെട്ടെന്ന് നരച്ച് കയറുന്നതൊക്കെ കുറയാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഈ പറഞ്ഞ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്കിതിലിപ്പോൾ പ്രത്യേകമായിട്ട് ഞാൻ കൂടുതൽ ചെയ്യുന്നത് ഈ ഒരു കേട്ടോ, ഇതിൽ നട്ട്സ് ഉണ്ട്, സീഡുണ്ട്. സീഡും നട്ട്സും, അതായത് വിത്തുകളാണ്. Flax seed, chia seed, sunflower seed, ഇതൊക്കെ വിത്തുകളാണ്. പിന്നെ മത്തൻ്റെ വിത്ത്, ഇതൊക്കെ വിത്താണ്. പിന്നെ നട്ട്സ് എന്ന് പറയാൻ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും മാത്രമേ ഇതിലുള്ളൂ നട്ട്സ്. പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് വെച്ചെങ്കിൽ ഒരു നേന്ത്രപ്പഴം ദിവസം കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. ഒരു ദിവസം നേന്ത്രപ്പഴം കഴിച്ചാൽ നമുക്ക് എല്ലാവിധ പൊട്ടാസ്യമൊക്കെ നന്നായിട്ടുള്ള കാരണം മുടിക്കും സ്കിന്നിനൊക്കെ നല്ലതാണ്. ഷുഗറൊന്നും ഇല്ലാത്തവരാണ് വെച്ചെങ്കിൽ ഷുഗർ ഉണ്ടെങ്കിലും നിങ്ങളൊരു പഴുപ്പ് കുറഞ്ഞൊരു പഴം കഴിക്കുക, അതായത് നേന്ത്രപ്പഴം കഴിക്കുക. അപ്പോൾ ഷുഗർ കൂടാതിരിക്കാൻ നമ്മൾ ചോറുണ്ണൽ കുറച്ചാൽ മതി. അപ്പോൾ ആരോഗ്യം ഉണ്ടായിരിക്കും, നമുക്കിതുപോലെയുള്ള ഗുണങ്ങളും കിട്ടും കേട്ടോ. നിങ്ങളിതെല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. അല്ലെങ്കിൽ മറ്റു പലർക്കൊക്കെ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തായാലും എനിക്കിതറിയാണ്ട് വീഡിയോസ് നല്ല വീഡിയോസാണ്, പക്ഷെ പലരിലും എത്തണില്ല, ഷെയറിങ് ഇല്ലാണ്ടാണത്. അപ്പോൾ അത് ഒരുപാട് ഗുണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങളോട് പിന്നെ കുറേ മധുരമായിട്ട് സംസാരിച്ച് വശീകരിച്ചെടുക്കാമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയൊന്നും ഞാൻ വീഡിയോയിൽ എല്ലാവരും പറയും നീ നന്നായിട്ട് ചിരിച്ച് ഇങ്ങനെ സംസാരിക്കുക, പക്ഷെ അത് അങ്ങനെ എനിക്ക് നാച്ചുറലായിട്ട് വരുള്ളൂ, അല്ലാതെ എനിക്കിങ്ങനെ അഭിനയിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകമായിട്ട് ഒന്നും നമ്മൾ ചെയ്യണ്ട. നമ്മൾ പാർലറിൽ പോയിട്ട് ചിലർ അവിടെ പോയിട്ടിരിക്കും, കുറേ ഹോട്ട് ഓയിൽ മസാജ്, പിന്നെ അതേപോലെ ഹെന്ന ഒന്നും ഞാൻ ഇടാറേ ഇല്ല. ഹെന്ന ഇതൊക്കെ ചെയ്താൽ മുടി വളരുന്നൊരു തോന്നലാണ്. പക്ഷെ അതുകൊണ്ടൊന്നല്ല, നമ്മൾ തന്നെ വെറുതെ ഇരുന്ന് TV കാണുക, വർത്താനം പറയുമ്പോൾ ചെയ്യുമ്പോൾ എങ്ങനെ അങ്ങനെ ഇരിക്കുകയെന്ന് വെച്ചെങ്കിലും ഇങ്ങനെ കാണിക്കും. അതങ്ങനെ ചെയ്ത് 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 അതങ്ങനെ ശീലമായി. എന്ന് വെച്ചാൽ മുടിയിൽ എപ്പോഴും കൈയുണ്ടാവും, അപ്പോൾ നമ്മുടെ മുടി വളരുകയും ചെയ്യും. അല്ല എപ്പോഴും ഈരി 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 ഈരിയിട്ട് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കണവരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നന്നായി ശ്രദ്ധിക്കുക. കാലത്തും വൈകുന്നേരം ഈ മുടിക്ക് ഒരു 5 മിനിറ്റ് നമ്മൾ കൊടുക്കണം. പിന്നെ കുളിക്കുമ്പോൾ കുളി കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വേറെടുത്തി ഉണക്കിയതിന് ശേഷം കെട്ടി വെക്കാൻ പാടുള്ളൂ. പിന്നെ വൈകുന്നേരം കെടുക്കുമ്പോൾ മുടി പൊട്ടി പോണവരാണെങ്കിൽ ഒരു തുണി കെട്ടുക, തലയിൽ തുണി കെട്ടിയിട്ട് കെടുക്കുമ്പോൾ ഈ ഒരഞ്ഞിട്ട് പൊട്ടി പോണത് നിൽക്കും. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. പൊട്ടി പോകുന്ന സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം പൊട്ടി പോണത് മുടിക്ക് ബലമില്ലാണ്ടാ, അതിന് നമ്മൾ കഴിക്കുന്ന ഫുഡ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. പിന്നെ നല്ലോണം വെള്ളം കുടിക്കണം. അത് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞാലും മുടി പൊട്ടിപ്പോവും, ഊരിപ്പോവും ചെയ്യും. അപ്പോൾ നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ വ്യായാമം ചെയ്യാൻ ഞാൻ വ്യായാമം ഒന്നും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ വയറ്റിൽ നിന്ന് ഇല്ലേ മോഷൻ കറക്റ്റായിട്ട് പോകണം. മോഷൻ കറക്റ്റായിട്ട് പോയിട്ടില്ലെങ്കിൽ സ്കിന്നിനും മുടിക്കൊക്കെ അത് ബാധിക്കും. അപ്പോൾ മോഷൻ കറക്റ്റായിട്ട് പോകാത്തവർ നേരം കാലത്ത് എഴുന്നേറ്റാൽ ഇളം ചൂടുള്ള വെള്ളം ഇത്തിരി ചൂട് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മോഷൻ കറക്റ്റ് പരമാവധി പോകും. പിന്നെ പഴമൊക്കെ കഴിക്കുന്ന വെച്ചാൽ മോഷൻ കറക്റ്റാവും. അതൊക്കെ ചെയ്താലാണ് ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കുറവുകൾ നമുക്ക് നികത്താൻ പറ്റുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി വലിയ വലിയ കാര്യങ്ങൾ പറയാതിരുന്ന് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ഇത് നിങ്ങൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കണം. എനിക്ക് ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് എന്താ പറയുക, ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ട് വെച്ചെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye, see you.